ഏത് ഉദ്യോഗസ്ഥനാണ് ഈ മോഡലിന്റെ പേര് വെച്ചുകൊണ്ട് വോട്ടർ ID അല്ലെങ്കിൽ പട്ടികയിലേക്ക് പേര് ചേർത്തത്? ഇതൊക്കെ അന്വേഷണ വിധേയമാക്കേണ്ടതില്ലേ? മാത്രമല്ല, ഇതൊക്കെ വെരിഫൈ ചെയ്ത ആളുകൾ ആരാണ് എങ്കിൽ അവര് കൃത്രിമം കാണിച്ചോ എന്ന് എന്തുകൊണ്ട് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷന് യാതൊരു പ്രശ്നവുമില്ലാതെ പോകുന്നു? ഇനി ഉണ്ടെങ്കിൽ തന്നെ ആ ഫോട്ടോ വെച്ച ആളുകൾ എന്തുകൊണ്ട് പരാതിപ്പെട്ടിട്ടില്ല? ഇത് വോട്ടിംഗ് മെഷീനിൽ വെച്ച് വോട്ടാകാനുള്ള വല്ല മാർഗങ്ങളും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ പരിചയമുണ്ടാകും. ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, ഇദ്ദേഹമൊന്നും ഒരു കോടതിയിൽ ആളുകളുടെ കേസ് വാദിക്കാൻ വരാത്തത് മലയാളികളുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ മഹാഭാഗ്യമെന്നാണ്. കാരണം വോട്ടർ പട്ടികയിൽ അപകടകരമായ രീതിയിലുള്ള തിരിമറികൾ രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്നു. ഒരു ബ്രസീലിയൻ മോഡലിന്റെ പേരിൽ 22 വോട്ടുകളാണ് ഇന്ത്യയിലെ വോട്ടർ പട്ടികയിലുള്ളത്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ആദ്യമായിരിക്കും ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. മറ്റു രാഷ്ട്രത്തിലുള്ള മോഡലിന്റെ ചിത്രങ്ങളോ അല്ലെങ്കിൽ പേരുകളോ മറ്റു രാഷ്ട്രത്തിന്റെ വോട്ടർ പട്ടികയിൽ കടന്നു വരിക എന്നത് ലോകത്ത് ഇന്ന് വരെ ഒരു സ്ഥലങ്ങളിലും നടക്കാത്ത ഒരു കാര്യമായിരിക്കും. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ ഒരു പ്രാവശ്യമല്ല, 22 പ്രാവശ്യമാണ് അതേ ഫോട്ടോ വെച്ചുകൊണ്ട് നമ്മുടെ വോട്ടർ പട്ടികയിലുള്ളത്. എന്നാൽ ഇതിനെക്കുറിച്ച് അഡ്വക്കേറ്റ് ജയശങ്കർ പ്രതികരിക്കുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അപ്പൊ രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ ഉന്നയിക്കും, ഉന്നയിച്ച ആരോപണങ്ങൾ ഒറ്റ കേൾവിയിൽ ശരിയാണ്. പക്ഷേ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നുമില്ല, ഏതാണ്ട് ഉള്ളി തൊലി പൊളിക്കുന്ന പോലെയാണ് എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പുറമേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നറേറ്റീവ്. 23 തവണ ഒരാൾ വന്ന് വോട്ട് ചെയ്യുമ്പോൾ ആ ബൂത്തിലിരിക്കുന്ന ഏജന്റ് എന്താ, അല്ലെങ്കിൽ ബൂത്തിലേക്ക് ഏജന്റ് BJP കാരനായിരിക്കും. അതെ, അതൊന്നും സംഭവിക്കില്ല.
ഇദ്ദേഹം ശരിക്കും അഡ്വക്കേറ്റ് ആണത്രേ. ശരിക്കും പഠിച്ച് ജയിച്ചതാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇന്ത്യയിലെ ഒരു സാധാരണ പൗരൻ, അഡ്വക്കേറ്റോ എഞ്ചിനീയറോ ഒന്നും ആകേണ്ടതില്ല, ഒരു സാധാരണക്കാരനറിയാം വോട്ടർ പട്ടികയിൽ ഇങ്ങനെ ഒരു സംഭവം കണ്ടെത്തിയാൽ അത് ഗുരുതരമായ കാര്യമാണ് എന്ന്. എന്നാൽ അതിനെ സംബന്ധിച്ച് അത് വലിയ കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞ് നിസ്സാരമായി തള്ളുകയാണ്. വോട്ട് ചെയ്തോ ഇല്ലേ രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ വോട്ടർ പട്ടികയിൽ ഇത്രയും വലിയ തിരിമറി എങ്ങനെ സംഭവിച്ചു എന്നത് ഇതിനുള്ള മറുപടിയാണ് ഇലക്ഷൻ കമ്മീഷൻ ബോധ്യപ്പെടുത്തേണ്ടത്. പക്ഷെ അത് ബോധ്യപ്പെടുത്താൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇപ്പൊ ബ്രസീലിയൻ മോഡൽ വന്ന് പ്രതികരിക്കുകയാണ്. എന്തൊരു അത്ഭുതമാണിത്, എന്ത് വഷളത്തരമാണിത്, എന്റെ പേരിൽ ഇന്ത്യയിൽ എങ്ങനെ വോട്ടർ പട്ടികയിൽ ഫോട്ടോ വരുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ അവർക്കൊക്കെ അത്ഭുതം തോന്നുകയാണ്. പക്ഷെ ഒരു അത്ഭുതവും തോന്നാത്ത ഒരു മനുഷ്യൻ, അതിന്റെ അപ്പുറത്തിരിക്കുന്ന ആളുടെ കാര്യം അതിലേറെ കഷ്ടം. നിങ്ങൾ ചിന്തിക്കണം, ഇങ്ങനെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അത്രയും ആളുകൾ ഇവിടെ നിലവിൽ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇനി ഉണ്ടെങ്കിൽ തന്നെ ആ ഫോട്ടോ വെച്ച ആളുകൾ എന്തുകൊണ്ട് പരാതിപ്പെട്ടിട്ടില്ല? ഇതൊക്കെ ഇന്ത്യയിലുള്ള ഓരോ പൗരന്മാരുടെയും ഫോട്ടോ മാറി വന്നതാണെങ്കിൽ ആ പൗരന്മാർ അതിന്റെ പേരിൽ അവരുടെ കയ്യിൽ ID കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
ആ പൗരന്മാർ അല്ലെങ്കിൽ വോട്ടിംഗ് ബൂത്തിലിരിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല? ജയശങ്കർ പറയുന്നത് പോലെ 21 ആളുകളും വ്യത്യസ്ത ആളുകളാണ്. ഒരാൾ 21 തവണ വന്ന് വോട്ട് ചെയ്തിട്ടില്ല എന്ന് സമ്മതിച്ചാൽ തന്നെ, നിങ്ങൾ പറഞ്ഞല്ലോ ബൂത്തിലിരിക്കുന്ന ആൾ BJP ആയിരിക്കണമെന്ന്. എന്നാൽ ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, ആ ബൂത്തിലിരിക്കുന്ന ആളുകൾക്ക് 21 തവണ ഈ ഫോട്ടോ വരുമ്പോൾ, വ്യത്യസ്ത ആളുകൾ ഇതേ ഫോട്ടോയിൽ വരുമ്പോൾ എന്തുകൊണ്ട് അവർക്ക് കഥയില്ലാതെ പോയി? എന്തുകൊണ്ട് അവർക്ക് ബുദ്ധിയില്ലാതെ പോയി? നിങ്ങൾ ചോദിച്ച അതേ ചോദ്യം ഇവിടെ തിരിച്ചും ചോദിക്കാലോ. അതല്ല, ഈ വോട്ടർ പട്ടികയിലുള്ളത് ഇവിടെ നിലവിലില്ലാത്ത എക്സ്ട്രാ ആളുകളാണെങ്കിൽ ഇത് വോട്ടിംഗ് മെഷീനിൽ വെച്ച് വോട്ടാകാനുള്ള വല്ല മാർഗങ്ങളും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് ഇന്ത്യയിലെ ആളുകൾക്ക് അറിയേണ്ടത്. കുറെ കാലമായി വോട്ടർ മെഷീനെ കുറിച്ച് സംശയം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ വോട്ടർ മെഷീൻ റീഡ് ചെയ്യുന്ന ഈ വോട്ടർ പട്ടിക ഇത്രമാത്രം കൃത്രിമം നിറഞ്ഞതാണ് എങ്കിൽ അത് പഠിക്കേണ്ട വിഷയം തന്നെയാണ്. ഒരു ബ്രസീലിയൻ മോഡൽ മാത്രമല്ല, എത്ര കോപ്പികളാണ് ഒരേ ഫോട്ടോയിൽ, എത്ര വോട്ടുകളാണ് നിലവിലുള്ളത്. ഒരേ ബൂത്തിൽ തന്നെ ഒരേ ചിത്രങ്ങളുള്ള ഒരുപാട് ആളുകൾ. എന്തേ ഇതൊന്നും മനസ്സിലാക്കാൻ BJPക്കാർക്ക് കഴിയുന്നില്ലേ? കോൺഗ്രസ്സുകാർക്ക് കഴിയുന്നില്ലേ? ബൂത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ഉഡായിപ്പുകൾ പറഞ്ഞ് രക്ഷപ്പെടുകയല്ലേ വേണ്ടത്? ഇത് തെറ്റാണെന്നതിൽ, അല്ലെങ്കിൽ ഈ പട്ടികയിൽ കൃത്രിമങ്ങളും തെറ്റുകളും ഒരുപാട് അപകടങ്ങളും നിറഞ്ഞതാണ് എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? ഒരാളുടെ ഫോട്ടോ 2 തവണ വന്നാൽ തന്നെ അത് തെറ്റാണല്ലോ, അത് അപകടമാണല്ലോ. അങ്ങനെ 20ഉം 30ഉം നമ്മുടെ നാട്ടിലുള്ളതും വിദേശികളുമായ ആളുകൾ മാത്രമല്ല, ഇവിടെ തന്നെയുള്ള ഒരാളുടെ ഒരുപാട് ഫോട്ടോകൾ, തിരിച്ചറിയാത്ത ബ്ലർ ചെയ്ത ഫോട്ടോകൾ, എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ്, ഇങ്ങനെ ആരാണ് അപ്ലോഡ് ചെയ്തത് എന്നാണ്, ഇങ്ങനെ ഏത് ഉദ്യോഗസ്ഥനാണ് ഈ മോഡലിന്റെ പേര് വെച്ചുകൊണ്ട് വോട്ടർ ID ലുള്ളിങ് പട്ടികയിലേക്ക് പേര് ചേർത്തത്? ഇതൊക്കെ അന്വേഷണ വിധേയമാക്കേണ്ടതില്ലേ? ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ ഒരു വിഷയം വന്നാൽ ഉടനെ അന്വേഷണം പ്രഖ്യാപിക്കുകയല്ലേ വേണ്ടത്? ഈ വോട്ടർ പട്ടിക എവിടുന്നാണ്, ഏത് ഉദ്യോഗസ്ഥരാണ് തയ്യാറാക്കിയത്, അവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടോ? മാത്രമല്ല, ഇതൊക്കെ വെരിഫൈ ചെയ്ത ആളുകൾ ആരാണ് എങ്കിൽ അവർ കൃത്രിമം കാണിച്ചോ എന്ന് എന്തുകൊണ്ട് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷന് യാതൊരു പ്രശ്നവുമില്ലാതെ പോകുന്നു? ആ കാര്യങ്ങൾ എന്തുകൊണ്ട് അന്വേഷണത്തിന് വിധേയമാക്കുന്നില്ല? ഈ പട്ടികയിൽ അപകടവും തെറ്റുമുണ്ട് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കറിന് മനസ്സിലായിട്ടില്ലെങ്കിലും ഈ ബ്രസീലിയൻ മോഡൽ അടക്കമുള്ള ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള ആളുകൾക്ക്, ഇന്ത്യക്കാരുടെ കാര്യം പോട്ടെ, പുറമേയുള്ള ആളുകൾക്ക് പോലും എത്രമാത്രം അപകടം പിടിച്ചതാണ് ഇന്ത്യയിലെ വോട്ടർ സംവിധാനങ്ങൾ എന്നൊക്കെ ലോകത്തെ ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒന്നും രണ്ടു തവണയല്ല, ഇതിപ്പോൾ ഒരു പ്രാവശ്യം കർണാടകയിലേത്, അതുപോലെ കേരളത്തിലേത്, അതുപോലെ ബീഹാറിലേത്, ഇങ്ങനെ തുടങ്ങി ഓരോ ഓരോ സ്ഥലങ്ങളിലുമുള്ള പട്ടിക പരിശോധിക്കുമ്പോൾ നിരന്തരം തെറ്റുകളാണ് ജയശങ്കർ ഇവിടെ കാണുന്നത്. എന്താണ് ഇതിനൊക്കെയുള്ള മറുപടി? അവിടെ ഈ 21 ആളുകളുടെയും പേരിൽ വോട്ട് ചെയ്തോ ഇല്ലേ എന്ന കാര്യം രണ്ടാമത്തേത്. വോട്ട് ചെയ്തതിനെ കുറിച്ചല്ല ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയേണ്ടത്. ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയേണ്ടത് ഈ പട്ടികയെ കുറിച്ചാണ്. അതിൽ അബദ്ധങ്ങളില്ല എന്ന് ഇന്ത്യയിലെ ഏതെങ്കിലും വ്യക്തിക്ക് പറയാൻ പറ്റുമോ? അതിനുള്ള മറുപടിയാണ് ഇന്ത്യയിലുള്ള ഓരോ പൗരനും ലഭിക്കേണ്ടത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.